വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അങ്ങ് കഫവും തുപ്പലും തുപ്പിത്തരുന്ന ഭക്ഷണം അതുകൂട്ടി കുഴച്ച് കഴിച്ചുകൊള്ളുക. സമാജത്തിനോടത് കഴിക്കുവാൻ പറയരുത്. സമാജത്തോട് അത് കഴിക്കരുത് എന്ന് പറയുന്നതിൽ അല്പം അന്തസ്സുണ്ട്. അല്ലാതെ കണ്ണിക്കണ്ട ജിഹാദികളുടെ തുപ്പലും കഫവും കൂട്ടിക്കുഴച്ച് അങ്ങ് കഴിച്ചോളൂ, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് കഴിച്ചോളൂ. പക്ഷെ സമാജം അത് കഴിക്കാൻ അങ്ങ് ഉദ്ഘോഷിക്കുകയോ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കുകയോ ചെയ്യുമ്പോൾ അങ്ങയോട് ഇതുവരെ സമാജത്തിനുണ്ടായിരുന്ന ആ ഒരു ബഹുമാനം പോകും എന്ന കാര്യം കൂടി അങ്ങയെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങ് ഇനിയും ഇത്തരത്തിലുള്ള പ്രതിവാദങ്ങളുമായിട്ട് പോവുകയാണെങ്കിൽ തൃശ്ശൂരിൽ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് അരങ്ങേറിയ സംഭവ വികാസങ്ങളെ കുത്തിപ്പൊക്കേണ്ടതായി ഞങ്ങൾക്ക് പലർക്കും വരും. എന്താണ് സംഭവമെന്ന് അങ്ങേക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഒരു സ്വയം സേവകന്റെ വീട്ടിൽ കയറി അങ്ങ് ചെയ്ത പ്രവൃത്തി ഏ അത് ഞങ്ങളെ കൊണ്ട് അത് കുത്തിപ്പൊക്കിച്ചുകൊണ്ട് വരരുത് എന്ന് പറയുന്നു. കാരണം
എന്തൊരവസ്ഥയാണല്ലേ! ബി ജെ പി നേതാവായിട്ടുള്ള sandeep warrier പോസ്റ്റ് മുക്കി എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. ഹലാൽ വിഷയത്തിൽ തന്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ sandeep വാര്യരെ പോലും വെറുതെ വിടാതെ ഭീഷണിപ്പെടുത്തുകയാണ് തീവ്ര ഹിന്ദുത്വവാദികൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു അപകടകരമായ ഒരു മുഖത്തെയാണ് നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നുള്ളത്. ഈ രാജ്യത്ത് മനുഷ്യർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടി രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും പ്രകടമാക്കാം. അങ്ങനെ തന്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞ sandeep വാര്യരെ പച്ചക്ക് ഭീഷണിപ്പെടുത്തുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു ഓൺലൈൻ മാധ്യമമാണ്. ആ മാധ്യമത്തിന്റെ അവതാരകനാണ് ഇങ്ങനെ പച്ചക്ക് വിളിച്ചു കൂവിയിട്ട് sandeep വാര്യരെ ഭീഷണിപ്പെടുത്തുന്നുള്ളത്. ഇനി നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതൊന്നും കേട്ടില്ല എങ്കിൽ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ തൃശൂരിലെ മറ്റേ കേസ് ഞങ്ങൾ പുറത്തെടുത്ത് വീണ്ടും കൊണ്ടുവരും. അന്ന് നിങ്ങൾ നേരിട്ടതുപോലെ ആയിരിക്കില്ല ഇനി നിങ്ങൾ നേരിടുക എന്നുള്ളതാണ് ഭീഷണിപ്പെടുത്തുന്ന ഈ സംഘിയുടെ ആ ശബ്ദം. സത്യം പറയട്ടെ, ഞെട്ടിപ്പോവുകയാണ്. കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നുള്ളത്. ഇനി ബി ജെ പി ആവട്ടെ, ആർ എസ് എസ് ആവട്ടെ, ഇനി ഏത് തീവ്ര ഹിന്ദുത്വ സംഘടനയിൽപ്പെട്ട ആളാവട്ടെ, അയാൾക്കൊരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് പറ്റില്ലേ? അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നശിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ അടങ്ങുന്ന നേതാക്കന്മാർ കേരളത്തെക്കുറിച്ച് ഡൽഹിയിൽ പോയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ പോയിട്ടും വിളിച്ചുകൂവി പറയുന്നത് കേരളത്തിൽ ഒന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, അവിടെ യു ഡി എഫും എൽ ഡി എഫുമാണ് എല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ sandeep വാര്യരെ പേടിപ്പിച്ച് മുൾമുനയിൽ നിർത്തി അധികം കളിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്നുള്ള ഭീഷണിയുടെ സ്വരം മുന്നിലിട്ട് അയാളെ നിങ്ങൾ പേടിപ്പിച്ചില്ലേ?
അയാൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒന്ന് മനുഷ്യനാകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതായിരുന്നു. അപ്പോഴേക്കും നിങ്ങൾ വിളിച്ചു കൂവി പറയാണ് ആ വേണ്ട അത് വേണ്ട എന്നുള്ളത്. ദാ ഇപ്പോൾ ക്രിക്കറ്റിലടക്കം ഹലാല് മതി എന്ന് ബി സി സി ഐ തീരുമാനിക്കുന്ന ഈ സമയത്തും നിങ്ങൾ ഇപ്പോഴും ഇത് കടിച്ചു തൂങ്ങുന്നത് എന്തിനാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം. ഈ റിപ്പോർട്ടർ എന്തായാലും അപകടകാരിയാണ്, ഒരു സംശയവും വേണ്ട. പച്ചക്ക് വിളിച്ചു കൂവി പറയാണ് ബി ജെ പിയുടെ വക്താവിന്. ബി ജെ പിയുടെ വക്താവിനെതിരെ ഭീഷണി മുഴക്കുകയാണ്, അധികം കളിച്ചു കഴിഞ്ഞാൽ മറ്റേ കേസ് കൊണ്ടുവരും എന്ന്. sandeep warrier ശക്തനായ ഒരു നേതാവാണ് എങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു വിശ്വാസമില്ല. ഇത്തിരിയെങ്കിലും തന്റെ പാർട്ടിക്കകത്ത് സ്വാധീനമുണ്ട് എങ്കിൽ ഇതിനൊരു ചുട്ട മറുപടി കൊടുക്കാൻ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവാണല്ലോ, സംസ്ഥാന നേതാവാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇയാളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. News desk public Kerala.